ഹലോ, എല്ലാവർക്കും സുപ്രഭാതം. രാവിലെ തന്നെ ദേ ഉറക്കത്തിൽ നിന്ന് എണീച്ച് ഞെരുവിളിയും കൊണ്ടിരിക്കുകയാണ് ഞാൻ. അമ്പലത്തിൽ പോവാന്ന് ലക്ഷ്യവും വെച്ച്. നാളെ തൊട്ട് ക്ലാസ്സിൽ പോവല്ലേ, എടാ നേരത്തെ എനിക്കടാ അമ്പലത്തിൽ പോടാന്ന് പറഞ്ഞ് അമ്മ ദേ കുത്തി എണിപ്പിച്ചാണ്. അങ്ങനെ ഒരു കുളിയും പാസ്സാക്കി ഞാൻ ദേ അമ്പലത്തിന്റെ മുമ്പിൽ വന്നിരിക്കുകയാണ്. അങ്ങനെ ഭഗവാനോട് നാളെ പോണ കാര്യമൊക്കെ പറയാൻ വന്ന എനിക്ക് രാവിലെ തൊട്ട് ദേ തുമ്മലാണ്. തുമ്മി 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 എന്റെ കണ്ണ് വരെ ചൊകന്ന് ചൊക ചൊകാന്നായി. എന്തിനധികം പറയണം, ദൈവത്തിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ വരെ തുമ്മലാണ്. തുമ്മി എന്റെ ദേ ചങ്ക് പുറത്തു വന്ന രീതിയിലാണ് ഞാൻ തുമ്മിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആകെ മൊത്തം ശോകമായിട്ട് ഇരിക്കുകയാണ്. ഇതാണ് ഞാൻ തൊഴാൻ വന്നേക്കണ അമ്പലം. ഇതെന്റെ കുടുംബ ക്ഷേത്രമാണ്. അമ്പലത്തിൽ നിന്ന് ദേ പ്രസാദം തൊട്ട് പായസവും കഴിച്ച് ഞാൻ ദേ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനി പോയി ചായ കുടിക്കാൻ, നല്ല വിശപ്പുണ്ട്. അമ്മ എന്താ ഉണ്ടാക്കി വെച്ചേക്കണെന്ന് പോയി നോക്കാം.
മാ ചായ്. ഇന്ന് ചായക്ക് എന്ത്? കടലക്കറിയോ? കടലക്കറി പുട്ടിന് കൊഴിച്ചു വെച്ചിരിക്കുന്നു. Mummy smile please. Mummy ഇത്ര തേക്കോ. ചായ ഉണ്ടാക്കുന്നു, എനിക്ക് വേണ്ടി ചായ ഉണ്ടാക്കുന്ന അമ്മ.
നിനക്ക് വേണ്ടിയല്ല, എനിക്ക് കൂടി വേണ്ടിയിട്ടാ.
നമുക്ക് വേണ്ടി ചായ ഉണ്ടാക്കുന്ന അമ്മ. ആ ഏതാ വീശടി, ഒന്ന് പൊക്കിടിച്ച്. ഓ പ്രൊഫഷണൽ തന്നെ.
പണ്ട് എനിക്ക് ഹോട്ടലായിരുന്നു.
ആ അതെ അതെ. പുട്ടുകുറ്റിയിൽ പുട്ട് വേവുന്നുണ്ടോ?
വരും ആവി.
ആവി ആവി.
അങ്ങനെ ആവിയിലേക്ക് നോക്കിക്കൊണ്ടിരുന്ന ഞാൻ പുറത്തുപോയി നോക്കിയപ്പോഴോ നമ്മുടെ പൂച്ചസാറ് പുട്ടടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ വീട്ടിലെ ആദ്യത്തെ പങ്ക് തിന്നണത് ദേ നമ്മുടെ പൂച്ചസാറാണ്. നീ എനിക്ക് ഇവിടെ സമാധാനം തരില്ലേ എന്നാണ് അവൻ ആ നോട്ടത്തിൽ കൂടെ എന്റെ അടുത്ത് പറഞ്ഞത്. അങ്ങനെ പൂച്ചസാറിനോടും ബൈ പറഞ്ഞ് ഞാൻ ദേ പുട്ട് കഴിക്കാൻ വേണ്ടി വന്നിരുന്നു. അമ്മ എനിക്ക് കടലക്കറി ഒഴിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ ചായക്ക് പുട്ടും കടലയാണ്. അങ്ങനെ അമ്മയും ഞാനും കൂടി ദേ പുട്ടകത്താക്കിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ ഈ കാണുന്നത്. അങ്ങനെ പുട്ട് കഴിച്ചുകൊണ്ടിരുന്ന ഞാൻ ദേ KSRTC ബസ്സിൽ കയറിയിരിക്കുകയാണ്. ഞാൻ ദേ തൃശ്ശൂർക്ക് പോവാണ്. തൃശ്ശൂർ ബസ്സിലാണ് രണ്ട് ഭീകരന്മാരുടെ ഇടയിൽ ഞാൻ ശ്വാസം പോലും വിടാൻ പറ്റാണ്ട് സാൻഡ്വിച്ച് ആയിട്ട് ഇരിക്കുകയാണ് ഞാൻ. ഇങ്ങനെ പോയ തൃശ്ശൂർ എത്തുമ്പോഴത്തേക്ക് എന്റെ പൊടി പോലും കിട്ടില്ല. അങ്ങനെ ബസ്സിന്റെ ഉള്ളിൽ നിന്ന് കാഴ്ചകളും കണ്ട് ഞാനും ചേട്ടനും കൂടി തൃശ്ശൂരിനെ ലക്ഷ്യം വെച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിവിടെ പുറത്തെ കാഴ്ച കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ചേട്ടനാണ് ഈ ഫോണും കണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ ഫൈനലി ഇതേ ഞങ്ങളിതാ തൃശ്ശൂരെത്തി. ഇനി ഓട്ടോ സ്റ്റാൻഡിൽ ലക്ഷ്യമാക്കി നടത്തം തന്നെ നടത്തം. അങ്ങനെ നടന്ന് നടന്ന് ഇതേ ഓട്ടോയിൽ കയറി ഇരുന്നുണ്ട്. ഇനി നേരെ ചേട്ടന്റെ പണി സ്ഥലത്തേക്ക്. പറഞ്ഞാൽ ഞാൻ അങ്ങോട്ട് പോണെന്ന് പറഞ്ഞില്ലല്ലോ. ചേട്ടന്റെ തിയേറ്റർ വർക്ക് എടുക്കുന്ന വീട്ടിലേക്കാണ് ഞങ്ങൾ ഈ പോണത്. ചേട്ടൻ ദേ ഓട്ടോറിക്ഷക്കാരന് പൈസ കൊടുത്തോണ്ടിരിക്കുകയാണ്. ഈ വീട്ടിലാണ് ചേട്ടൻ തിയേറ്റർ പണിതിട്ടുള്ളത്. തിയേറ്ററിനെ ലക്ഷ്യമിട്ട് ഞങ്ങൾ നടത്താൻ തുടങ്ങി. ദേ ഇതാണ് എന്റെ ചേട്ടൻ പണിതേക്കുന്ന തിയേറ്റർ. വീട്ടിലെ കുട്ടി തിയേറ്ററാണ്, നല്ല അടിപൊളി തിയേറ്ററാണ്. ചേട്ടൻ ദേ വന്ന വഴി പ്രൊഫഷണലായി പണി തുടങ്ങിയിട്ടുണ്ട്. തിയേറ്ററിലെ കാലിബ്രേഷന് വേണ്ടി ഞങ്ങൾ വന്നാണ്. വീട് ഒരു രക്ഷയില്ലാത്ത വീടാണ്, ഒരു ലക്ഷറി വീടാണ് പണിത് വെച്ചേണത് ഇവിടെ.
അങ്ങനെ ഉച്ചയായപ്പോ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ് ഞങ്ങൾ രണ്ടുപേരും കൂടി. ഹേ ഗൈസ്, എൻ്റെ ചേട്ടനെ ഒരു കടക്കാരൻ സ്നേഹത്തോടുകൂടി ഇതാ ശരത്തേന്ന് പറഞ്ഞു വിളിച്ചു. ഞാൻ വിചാരിച്ചു ചേട്ടനെ പരിചയമുണ്ട്, ഇവിടെ പണിക്ക് വന്ന് നല്ല പരിചയമായതുകൊണ്ട് വിളിച്ചാണ്, സ്നേഹം കൊണ്ട് വിളിച്ചാണെന്ന് വിചാരിച്ച്. ചെന്ന് കഴിഞ്ഞപ്പോൾ പറയാണ് പണിക്കാരനൊരു 100 തരാനുണ്ടായിരുന്നു, ഇതൊരു തന്നില്ല. ഞാൻ വിചാരിച്ചു ഭയങ്കര സ്നേഹം കൊണ്ട് വിളിച്ചാന്ന്. പുള്ളി അവന്റെ വെറുതെ തിരിഞ്ഞു നോക്കിയതിന് 100 രൂപ കയ്യിൽ നിന്ന് പോയി.
100 രൂപ പോയി ഗൈസ്. ബൂജി ബൂജി.
ഓരോരോ അവസ്ഥകൾ. അങ്ങനെ 100 രൂപ കയ്യിൽ നിന്ന് പോയ സങ്കടത്തിൽ ഞങ്ങൾ ദേ ചോറിനാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഒരു പഴയ കടയാണ്, നല്ല വൈബാണ് ഇവിടെ നിന്ന് ഫുഡ് കഴിക്കാൻ. വിശന്നിട്ട് ഫുഡിന് വേണ്ടി കാത്തിരിക്കുകയാണ് ഞാൻ. കാത്തിരിക്കുന്നു ഗാനയ്ക്ക് വേണ്ടി. അങ്ങനെ ഫുഡ് വന്നിട്ടുണ്ട്. ഞാനും ചേട്ടൻ 2 ഊണാണ് പറഞ്ഞത്. 2 കറിയും ഒരു പപ്പടവും അച്ചാറും മീൻകറിയും സാമ്പാറും പിന്നെ കൂട്ടത്തിലൊരു മീൻ വറുത്തതും. ഇനി വേറെ വല്ലതും വേണോ ഫുഡ് അടിക്കാൻ? ചേട്ടനാണ് ഇതേ മീൻ വറുത്തെടുത്ത് നേരെ ദേ എൻ്റെ അടുത്തേക്ക് വച്ചിട്ടുണ്ട്, മോനെ നീ കഴിക്ക് കൂട്ടാന്നും പറഞ്ഞ്. അങ്ങനെ മീൻ വറുത്തതും കൂട്ടി ഞാനും ചേട്ടനോട് ഇത് ലാവിഷായിട്ട് നല്ല വയറ് നിറച്ച് വെട്ടി വിഴുങ്ങിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ ഈ കാണുന്നത്. പറയാതെ വയ്യ, നല്ല രുചിയുണ്ടേ, വിശന്നിട്ടാണെന്ന് അറിയാൻ പാടില്ല. അങ്ങനെ ഫുഡ് അടി കഴിഞ്ഞ് ഞാനും ചേട്ടനും ഇതാ സൈറ്റിൽ എത്തിയിട്ടുണ്ട്. ഞാനാണെങ്കിൽ ആ വീട്ടിലേക്ക് നോക്കി ഈ വീട് പണിന് എത്ര രൂപയായിണ്ടാവും എന്ന് ഇങ്ങനെ ചിന്തിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവിടുത്തെ പണിയൊക്കെ കഴിഞ്ഞ് ഞാനും ചേട്ടനും വീട്ടിൽ പോവാണ്. ഇനി ഓട്ടോ പിടിക്കണം, ബസ് പിടിക്കണം, വയ്യ, ഇനി പറ്റില്ലാണ്ടാവും അവിടം വരെ ചെല്ലുമ്പോഴേക്കും. അങ്ങനെ ഓട്ടോ കിട്ടിയിട്ടുണ്ട്. ഇനി നേരെ KSRTC കയറുക, അത്ര തന്നെ. KSRTC bus വരുമ്പോ കൈ കാണിക്കാന്ന് പറഞ്ഞ് ഞാനും ചേട്ടനും കൂടി ദേ റോഡ് സൈഡിൽ ഇങ്ങനെ നിൽക്കാണ് കാത്ത്. KSRTC bus ആണെങ്കിലോ റൈറ്റ് സൈഡിൽ കൂടെ ചീറി പാഞ്ഞ് അങ്ങ് പോയി. അവസാനം ഞങ്ങൾ നടത്തം തുടങ്ങി KSRTC സ്റ്റാൻഡിലേക്ക്. ഓട്ടോയ്ക്ക് നേരെ KSRTC സ്റ്റാൻഡിലേക്ക് പോയാൽ മതിയായിരുന്നു. മണ്ടൻ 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 മണ്ടൻ.
നമ്മുടെ ആരോഗ്യത്തിന് എപ്പോഴും നടക്കണതാണ് നല്ലത്, അല്ലാണ്ട് ബസ്സിനും ഓട്ടോറിക്ഷയ്ക്കും പോലല്ല.
അതെ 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 അതെ, മര്യാദയ്ക്ക് ഇവിടം വരെ ഓട്ടോറിക്ഷ വന്നാ അവിടെ ഇറങ്ങി ഇവിടം വരെ നടന്ന് ആ ഓട്ടോറിക്ഷ കാശ് കൊടുത്തു നടക്കുകയും ചെയ്തു.
നമ്മൾ നടക്കണം. ജസ്റ്റ് 2 കിലോമീറ്റേഴ്സ്.
എന്ത് മണ്ടൻ അല്ലാണ്ട്. ഒടുവിൽ നടന്ന് ഉപ്പാടിറങ്ങി KSRTC സ്റ്റാൻഡിൽ ചെന്ന് ഞങ്ങളിത് ബസ് കയറിയുണ്ട്. ഇനി നേരെ വീട്ടിൽ ചെന്നാൽ അത് എങ്ങനെയെങ്കിലും. സത്യം പറഞ്ഞ ഒട്ടും വയ്യ. ചേട്ടനാണ് ഇതേ കയറിയപ്പോഴത്തേക്ക് നല്ലൊരു ഉറക്കം അങ്ങ് തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ അങ്കമാലി സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട്. ഇനി നേരെ പെരുമ്പാർക്കുള്ള ബസ് പിടിക്കണം. ചേട്ടനാണ് ഈ ബസ് ഇറങ്ങിയപ്പോൾ തന്നെ മുള്ളാൻ മുട്ടി തന്നെ ഓടുകയാണ്. അങ്ങനെ പെരുമ്പാർക്കുള്ള ബസ്സും കിട്ടി. നല്ല ഉറക്കം വന്നു, ഒട്ടും വയ്യ, എനിക്കും വയ്യ, എൻ്റെ ചേട്ടനും വയ്യ. ടോട്ടലി ഡൗൺ ആയിട്ട് ഞാനും ചേട്ടനും. സമയമാണെങ്കിൽ ഇരുട്ടായിക്കൊണ്ടേ ഇരിക്കുകയാണ്. ബസ്സിലിരുന്ന് കുലുങ്ങി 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 എനിക്കാകെ വയ്യ. അങ്ങനെ ഫൈനലി ഞങ്ങൾ ഇതേ പെരുമ്പാവൂർ സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട്. ഇനി നേരെ വീട്ടിൽ പോവാ, അത് തന്നെ, വേറെ ഒന്നുമില്ല പ്ലാൻ. അങ്ങനെ ഞാൻ വീട്ടിലെത്തി, ഒട്ടും വയ്യ, പോയി കുളിക്കുക, കിടക്കുക, ഉറങ്ങുക, ഇതല്ലാണ്ട് വേറെ ഒന്നുമില്ല ഇപ്പൊ എൻ്റെ ഉള്ളില്. ഉറക്കം വന്നിട്ട് കണ്ണ് പോലും കാണാണ്ടായി തുടങ്ങി. അപ്പോ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ എല്ലാവർക്കും ബൈ.